നമസ്കാരം. കേരളത്തിലെ ഫയർ ബ്രാൻഡ് നേതാക്കളിൽ ഒരാളാണ് ശോഭ സുരേന്ദ്രൻ. ശോഭയെ പോലെ വിരലിൽ എണ്ണാൻ കഴിയുന്ന നേതാക്കൾ മാത്രമേ ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും കേരളത്തിൽ ചങ്കൂറ്റത്തോടെ പറയാനുള്ള കാര്യങ്ങൾ പറയാറുള്ളൂ. കെ സുധാകരനും പി സി ജോർജുമൊക്കെ ആ വിഭാഗത്തിൽപ്പെടുന്നതാണ്. പി സി ജോർജിന്റെ രാഷ്ട്രീയ നീക്കങ്ങളൊക്കെ പാളിപ്പോയി എന്നതൊരു ദൗർബല്യമായി തുടരുമ്പോൾ ശോഭാ സുരേന്ദ്രൻ പ്രസക്തി നേടുന്നു. ഏത് വിഷയത്തെക്കുറിച്ചും തൻ്റെ ഇടത്തോടെ വിശ്വസനീയമായ രീതിയിൽ അഭിപ്രായം പറയുക, അങ്ങേയറ്റം വരെ പോയി തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുക, അതിൻ്റെ പേരിൽ എന്ത് നഷ്ടം വന്നാലും അത് സഹിക്കുക എന്നത് ശോഭാ സുരേന്ദ്രന്റെ രീതിയാണ്. ആ ശോഭ ഇപ്പോഴത്തെ വിവാദത്തിൽ ഇതുവരെ മൗനം പാലിച്ചത് പലരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. ഒടുവിൽ ആ മൗനം ലംഘിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ പത്രസമ്മേളനം നടത്തിയിരിക്കുന്നു. പത്രസമ്മേളനത്തിൽ ശോഭാ സുരേന്ദ്രൻ എടുത്ത നിലപാട് ശ്രദ്ധേയമാണ്. വി ഡി സതീശൻ അൻവറിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് അൻവർ ഉയർത്തിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ചപ്പോൾ ശോഭാ സുരേന്ദ്രൻ എടുത്ത നിലപാട് അൻവറിനെ തള്ളിക്കൊണ്ട് തന്നെ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുകയായിരുന്നു. വാസ്തവത്തിൽ അതാണ് ഒരു നിലപാടെന്ന് പറയുന്നത്. പി വി അൻവറാണ് പിണറായി വിജയന്റെ എല്ലാ തോന്നിയാസങ്ങൾക്കും കുടപിടിച്ച ഒരു ബ്രാൻഡ് അംബാസഡർ. അൻവറിനെ മുമ്പിൽ നിർത്തിയാണ് എല്ലാ കൊള്ളകൾക്കും എല്ലാ കൊള്ളരുതായ്മകൾക്കും പിണറായി വിജയൻ നേതൃത്വം കൊടുത്തത്. അപ്പോൾ സ്വാഭാവികമായും അൻവർ പിണറായിക്കെതിരെ, പിണറായിയുടെ പോലീസിനെതിരെ, പിണറായിയുടെ വിശ്വസ്തർക്കെതിരെ രംഗത്ത് വരുമ്പോൾ അത് അവർ തമ്മിൽ കൊള്ള മുതൽ പങ്കുവയ്ക്കുന്നതിലെ ഭിന്നതയാണ് എന്ന് ആർക്കും മനസ്സിലാവും. അതാണ് ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ടതും അതാണ് പ്രതിപക്ഷം ഉയർത്തിപ്പിടിക്കേണ്ടതും. അൻവർ ഉയർത്തിയ വിവാദങ്ങൾ ചർച്ച ചെയ്യുക തന്നെ വേണം. എന്നാൽ അൻവറെ നീതിമാനാക്കിക്കൊണ്ട്, ഹീറോ ആക്കിക്കൊണ്ട് ആവാൻ പാടില്ല ആ ചർച്ച. അത് ഭംഗിയായി നിറവേറ്റിയിരിക്കുന്നു ശോഭാ സുരേന്ദ്രൻ. എല്ലാ കൊള്ളയ്ക്കും കൂട്ടുനിന്നതിന് ശേഷം നീതിമാനാകാൻ ശ്രമിക്കുന്നതിന് കൂട്ടുനിൽക്കരുതെന്നും ഈ കൊള്ള മുതലിനെ കുറിച്ചുള്ള തർക്കം ജനങ്ങളുടെ തലയിൽ കെട്ടിവയ്ക്കരുതേ എന്നും ശോഭാ സുരേന്ദ്രൻ പറയുന്നു. ശോഭാ സുരേന്ദ്രൻ ഉന്നം വയ്ക്കുന്നത് സ്വർണ്ണ മാഫിയയെ തന്നെയാണ്. പിണറായി വിജയനെ നിയന്ത്രിക്കുന്ന സ്വർണ്ണ മാഫിയ, അതിന് മലബാറുമായുള്ള അഗാധമായ ബന്ധം, പിണറായിയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഉയർന്നു വന്ന ആരോപണങ്ങൾ, ആ സ്വർണ്ണക്കടത്തിൽ നിന്നും തലയൂരി ഒരു വിധത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ ഇപ്പോൾ അതിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് അൻവർ രംഗത്ത് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് സ്വർണ്ണക്കടത്ത് മാഫിയയുടെ ഭാഗം തന്നെയാണ്. സ്വർണം പിടിച്ചു പറിക്കുന്നതിന്റെ തർക്കം തന്നെയാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട വിഷയം. ശിവശങ്കർ എന്ന മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ സ്വർണ്ണക്കടത്തിൽ ജയിലിലാവുന്നു. ഇപ്പോൾ ആരോഗ്യ കാരണം പറഞ്ഞു മാത്രം തടിതപ്പിയിരിക്കുന്നു. അതേ തരത്തിലുള്ള ഗുരുതരമായ ആരോപണം അജിത് കുമാറിനെതിരെ ഉയർത്തുമ്പോൾ അതിന് കുടപിടിക്കുന്നത് അൻവറാണ് എന്നതും അന്ന് സ്വർണ്ണക്കടത്ത് മാഫിയയുടെ ഭാഗമാണ് എന്ന ആരോപണം ഉന്നയിച്ച കെ ടി ജലീലും സ്വർണ്ണക്കടത്തിന്റെ പേരിൽ രാഷ്ട്രീയ നേതാവായ റസാഖുമൊക്കെ പിന്തുണയ്ക്കുന്നത് തീർച്ചയായും ഗുരുതരമായ സവിശേഷമായ സാഹചര്യം സൃഷ്ടിക്കുന്നു എന്നാണ് ശോഭാ സുരേന്ദ്രന്റെ വാദം. പിണറായി വിജയൻ മാഫിയല്ല മാർക്സിസ്റ്റ് ആണെങ്കിൽ മറച്ചു വയ്ക്കാൻ ഒന്നുമില്ലെങ്കിൽ സി ബി ഐ അന്വേഷിക്കട്ടെ എന്നാണ് ശോഭാ സുരേന്ദ്രന്റെ അഭിപ്രായം. ആരാണ് പിണറായിയെയും ഈ സർക്കാരിനെയും നിയന്ത്രിക്കുന്നത് എന്ന പ്രസക്തമായ ചോദ്യമാണ് ശോഭാ സുരേന്ദ്രൻ ഉയർത്തുന്നത്. അൻവർ ഉയർത്തിയ വിവാദങ്ങളിൽ ഇരുട്ടിൽ തപ്പുന്ന പ്രതിപക്ഷത്തിന് ശോഭാ സുരേന്ദ്രൻ വെളിച്ചം പകർന്നു കൊടുത്തിരിക്കുന്നു. പിണറായിയെയും അദ്ദേഹത്തിന്റെ മാഫിയ സംഘത്തെയും നിലയ്ക്ക് നിർത്തേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞുകൊണ്ട് ശോഭ രംഗത്ത് വരുമ്പോൾ സി ബി ഐയിലേക്കുള്ള ഒരു കണ്ണോട്ടമായി ഇതിനെ കാണേണ്ടി വരും. അൻവറിന്റെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ സി ബി ഐയും എൻ ഐ എയും ഒക്കെ കേസെടുത്താൽ അൻവർ ഉന്നം വെച്ച പി ശശിയും A D G P Ajith Kumar മാത്രമല്ല, അൻവറും പിണറായി വിജയനുമൊക്കെ കുടുങ്ങുന്ന സാഹചര്യമുണ്ടായെന്ന് വരാം.